2030-ൽ 10 ലക്ഷം ജോലികൾ. ഞെട്ടിക്കുന്ന മാറ്റങ്ങളിലേക്കാണ് ഓരോ ദിവസവും സൗദി പോയിക്കൊണ്ടിരിക്കുന്നത്. എക്സ്പോ 2030, അതുപോലെ 2034-ലെ ഫിഫ വേൾഡ് കപ്പ് ഒക്കെ നടക്കാൻ പോകുന്ന രാജ്യമാണ്. വലിയ ഇവന്റുകൾക്ക് ആതിഥേയത്വം വഹിക്കുമ്പോൾ രാജ്യത്തെ യുവാക്കളുടെ കഴിവുകൾ മെച്ചപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണല്ലോ. ഇത് പറയുന്നത് നമ്മുടെ സൗദി വാണിജ്യ മന്ത്രി മാജിദ് അൽ ഖസവിയാണ്. ഹ്യൂമൻ കേപ്പബിലിറ്റി ഇനീഷ്യേറ്റീവ് എന്ന കോൺഫറൻസിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇങ്ങനെയൊരു അവസരം വരാനിരിക്കുന്നുണ്ടെന്ന കാര്യം പരസ്യമാക്കിയത്. ടൂറിസം, കലാ സാംസ്കാരികം, സ്പോർട്സ്, ക്രിയേറ്റീവ് വ്യവസായം ഇങ്ങനെ നമുക്കിഷ്ടപ്പെട്ട മേഖലകളിലായി 2030-ഓടെ 10 ലക്ഷം തൊഴിലവസരങ്ങളാണ് സൗദി ലക്ഷ്യമിടുന്നത്. അതായത് സ്വപ്നം പോലെ തോന്നിയിട്ടുള്ള ജോലികൾ ഇനി റിയാലിറ്റി ആകാൻ പോകുന്നു. Cinema, fashion, digital art, design ഉൾപ്പെടുന്ന ക്രിയേറ്റീവ് ഇക്കണോമി മാത്രം 80,000-ത്തിലധികം ജോലികൾ സൃഷ്ടിക്കും. നിലവിൽ 4.4% GDP-യിലുള്ള ഡിജിറ്റൽ ഇക്കണോമി 2030-ൽ 19% വരെ എത്തുമെന്നാണ് മന്ത്രിയുടെ വാക്കുകൾ. അതുപോലെ ആരോഗ്യരംഗം 250 ബില്യൺ റിയാൽ വരെ വളരുമെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. AI, tech, international education, foreign expertise എല്ലാം കൊണ്ടുവന്ന് ഭാവിയിലേക്ക് വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് സൗദി. അങ്ങനെ സൗദിയിൽ ജോലി, സ്കിൽ, ക്രിയേറ്റിവിറ്റി ഒക്കെ ഇനി സീരിയസ് ലെവലിലേക്ക് പോവുകയാണ്.